അങ്ങനെ ഞങ്ങളുടെ മൂകാംബികയിൽ നിന്ന് നേരെ എത്തിയത് മുത്തപ്പ ക്ഷേത്രം പറശ്ശിനിക്കടവിലാണ് കേട്ടോ. മുത്തപ്പൻ്റെ ക്ഷേത്രത്തിൽ വന്നു, ഞങ്ങൾ തൊഴുതു. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നൈറ്റ് ഇന്ന് നമ്മൾ ഇവിടുത്തെ അന്നദാനമാണ് കേട്ടോ കഴിക്കുന്നത്. നമ്മൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് മൂകാംബികയുടെ മുത്തപ്പ ക്ഷേത്രത്തിൽ അന്നദാനം കഴിക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട്. ഈ പെരുമ്പയറും തേങ്ങ പൂളും കട്ടൻ ചായയും അത് കുടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് നൈറ്റ് മുത്തപ്പ ക്ഷേത്രത്തിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഞാനും അമ്മയും ചേട്ടനും പോയി ഫുഡൊക്കെ കഴിച്ചു. ചേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുക. ആണുങ്ങൾക്ക് വേറെ ലൈനും പെൺപിള്ളേർക്ക് വേറെതും ആയതുകൊണ്ട് ഞാനും അമ്മയും വേറെ, ചേട്ടൻ വേറെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടോളും പോയി കഴിച്ചിട്ട് ചേട്ടനെ വെയിറ്റ് ചെയ്തു. ലാസ്റ്റ് ചേട്ടൻ വന്നു. അങ്ങനെ തൊഴുത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡും കഴിച്ചിട്ട് പിന്നെ പർച്ചേസിങ് മോഡ് ഓൺ. പിന്നും അമ്മയ്ക്ക് കൃഷ്ണനെ ഇതുവരെയും കിട്ടിയിട്ടില്ല. അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് മഹാവിഷ്ണു വേണം. ഓസ്ട്രേലിയ കൊണ്ടുപോകാനുള്ള പർച്ചേസിങ് ആണ് അമ്മ എവിടെ പോയാലും നടത്തുന്നത്. ശ്രീകൃഷ്ണൻ വേണം, പിന്നെ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ, അല്ലറ ചില്ലറ എന്തൊക്കെയോ സാധനങ്ങൾ അമ്മയ്ക്ക് മേടിക്കണമായിരുന്നു. അങ്ങനെ അതിനൊക്കെ വേണ്ടിയിട്ട് കറങ്ങി തിരിഞ്ഞു. പിന്നെ ചെറിയ കമ്മൽ, നമ്മൾ മറ്റേ പേളിൻ്റെ മുത്ത് വെച്ച കമ്മൽ അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ നോക്കി നടക്കുക. ഇവിടെ അത്യാവശ്യം വില കുറവുണ്ട്. മൂകാംബികയെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ മുത്തപ്പ ക്ഷേത്രത്തിലെടുത്ത് വില കുറവുണ്ട്. ഇതേ പുളി മുട്ടായി കേട്ടോ, മേടിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇല്ല, ഞാനിത് മേടിച്ചു. മേടിച്ചിട്ട് എനിക്ക് ഭയങ്കര വയറുവേദന വന്നത് കഴിച്ച് നല്ല ടേസ്റ്റ് കേട്ടോ. ഞാനിത് മുന്നേ ഒരു വട്ടം കഴിച്ചിട്ടുണ്ട്, ഒരാൾ തന്ന് കഴിച്ചു. അതിനുശേഷം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഡയറക്റ്റ് സാധാ ഈ വെള്ളം പോലത്തെ പുളിമുട്ടായി കഴിക്കുമെങ്കിലും ഇങ്ങനെ മുട്ടായി കണക്ക് ഉരുണ്ടിരിക്കുന്ന പുളിമുട്ടായി ഫസ്റ്റ് ടൈം കേട്ടോ. അത് ഞാൻ അപ്പം തൊട്ട് കഴിപ്പ് തുടങ്ങി. രാത്രിയും പകലും ഇല്ലാതെ കഴിച്ച് എനിക്ക് വയറ് നല്ല വയ്യാതായി കേട്ടോ. പിന്നെ അത് ഞാൻ ഇവിടെ അനിയ ചേട്ടൻ്റെ അനിയൻ്റെ വൈഫിന് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞാൻ എനിക്ക് എന്താണെന്നറിയോ, എനിക്ക് പുളിമുട്ടായി കേട്ടോ ഈ കവറിൽ. അമ്മ ചേട്ടന് അലുവ, അമ്മ എന്തോ കമ്മലോ ഞനക്ക് മുണുക്ക് സാധനം എന്തോ മേടിച്ച്. അങ്ങനെ ഞങ്ങൾ എല്ലാം കൂടി മേടിച്ചിട്ട് റൂമിൽ വരുവാണ്. ഇനി കിടന്നുറങ്ങണം. ഇനി നാളെ രാവിലെ വെള്ളാട്ടമുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് അഞ്ചര മണിയാകുമ്പോൾ പോകണം. അപ്പം നൈറ്റുള്ളതെല്ലാം കണ്ടു.
അഞ്ചര മണിയാകുമ്പോൾ എഴുന്നേറ്റ് പോകണം.
അങ്ങനെ ഞങ്ങൾ കിടന്നു ഉറങ്ങി. രാവിലെ ഇതേ പിന്നും പോകണം. സെയിം ഡ്രസ്സാണ്. കാരണം നൈറ്റ് ഇന്നലെ വന്നിട്ട് അമ്പലത്തിൽ പോകുന്നിടത്താണ് ഞങ്ങൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുന്നത്. അപ്പം പിന്നെ വന്നിട്ട് അഴിച്ച് മാറ്റിയിട്ട് രാവിലെ അതിട്ട് തന്നെ പോയി. കാര്യം ഒത്തിരി ഡ്രസ്സ് ഞങ്ങൾ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പ്ലാനിങ്ങിലുണ്ടായിരുന്നു. ഞാൻ മൂന്ന് ഡ്രസ്സ് എടുത്തു. പക്ഷേ നമുക്ക് അത്യാവശ്യം ഞങ്ങൾ ഒരുപാട് വട്ടം അമ്പലത്തിൽ പോവുകയാണല്ലോ. അപ്പോൾ ഓരോ രാവിലെ ഇടുന്നത് ആദ്യം മൂകാംബികയിലൊക്കെ മൂന്ന് പ്രാവശ്യം മൂന്ന് ഡ്രസ്സൊക്കെ ഇട്ടു. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഡ്രസ്സില്ല. അമ്മയുടെ അവസ്ഥയാണ്. അമ്മയ്ക്ക് ഇനി ഒരു സെറ്റ് സാരി മാത്രമേ ഉള്ളൂ കേട്ടോ, അത് ഗുരുവായൂർ ഉടുക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ നൈറ്റ് ഇട്ട ഉടുപ്പ് തന്നെ രാവിലെയും ഇട്ട്. രാവിലെ അഞ്ചര മണി സമയമാണ് കേട്ടോ. എല്ലാവരും വന്നിട്ടുണ്ട് ആ സമയം വെള്ളാട്ടം കാണാനായിട്ട്. അഞ്ച് രാത്രി പോയത് കണക്ക് തന്നെ, കാരണം ഫുൾ ലൈറ്റ് ഇരുട്ട് ആ അവസ്ഥ തന്നെയാണ്. എന്നിട്ട് ഞങ്ങൾ തൊഴുതൊരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. ചപ്പാത്തി അല്ല, അപ്പവും കടലക്കറിയാണ് ഞാൻ ഓർഡർ ചെയ്തത്.
പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ ഞങ്ങൾ ഞങ്ങൾ മൂന്നോളം അത് തന്നെ കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ ഗുരുവായൂർ പോയി കേട്ടോ. ഗുരുവായൂർ എത്തിയപ്പോൾ പന്ത്രണ്ട് മണിയായി സമയം. ഇങ്ങനെ നേരെ അവിടുത്തെ നമ്മളൊരു ഹോട്ടൽ ശരവണഭവനിൽ കയറി ഫുഡ് കഴിച്ചു. ചോറ് എന്തോ ഒരു ആശ്വാസം വരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിട്ട് തോന്നി. കാര്യം എന്തോ നമുക്ക് മൂകാംബികയിൽ നിന്നും പറശ്ശിനിക്കടവിൽ നിന്നൊക്കെ വന്നിട്ട് ഞങ്ങൾ ചോറ് അങ്ങനെ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇവിടെ വന്ന് ഫുഡ് കഴിച്ചപ്പോൾ ഭയങ്കര ഒരു ആശ്വാസം. പിന്നെ നമ്മൾ റൂമിൽ പോയി ഫ്രഷായി ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ, ഗുരുവായൂർ. ഈ സാരി അമ്മ ഗുരുവായൂരിൽ നിന്ന് വന്നിട്ട് മേടിച്ച സാരി കേട്ടോ. സെറ്റ് സാരിയുടെ ബ്ലൗസ് മാത്രമേ പുള്ളിക്കാരിയുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേ ചേട്ടന് പുറത്തിടാനായിട്ട് ഷർട്ട് ഇട്ടുകൊണ്ട് കയറത്തില്ലല്ലോ, ഒരു കസവും മുണ്ട് മേടിച്ചു. പക്ഷെ അത് ആൾ യൂസ് ചെയ്തില്ല കേട്ടോ. മേടിച്ചായിരുന്നു, അതിട്ട് കയറണം എന്നൊക്കെ വിചാരിച്ച് കയറി. അവിടെ ചെന്നപ്പോൾ ആരും ഇട്ടതൊന്നുമില്ല. അങ്ങനെ പിന്നെ ആൾ ഷർട്ട് മാറ്റിയിട്ട് പിന്നെ അതിട്ടിട്ടൊന്നും കയറിയില്ല, അത് കയ്യിൽ വെച്ചിരുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല തിരക്കുണ്ട്, എപ്പോൾ വന്നാലും ഗുരുവായൂർ തിരക്കായിരിക്കും. അങ്ങനെ ഇന്നും തിരക്ക് തന്നെയാണ്. അങ്ങനെ പോയി ക്ലോക്ക് റൂമിലൊക്കെ കൊണ്ട് സാധനങ്ങളൊക്കെ വെച്ച് പോയി തൊഴുതു. തൊഴുതിട്ട് പിന്നെ കുറേ നേരം അവിടെയും ഇരുന്നു. കാര്യം ഇന്ന് രാത്രി ഇനി ഒൻപതരയ്ക്കാണ് നമുക്ക് ട്രെയിൻ. അപ്പോൾ കുറച്ച് ടൈമുണ്ട് നമുക്ക് അവിടെയൊക്കെ ഇരിക്കാനായിട്ട്. അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് ഗുരുവായൂർ, ഞങ്ങൾ മൂകാംബിക വെച്ച് പരിചയപ്പെട്ട ഒരു ചേട്ടനും ഒരു അമ്മയുണ്ടായിരുന്നു. അപ്പോൾ ആള് ഗുരുവായൂരാണ് വർക്ക് ചെയ്യുന്നത്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു ആൾ വരും വരും ആൾ വന്നിട്ട് നമുക്ക് പാസ് എടുത്ത് തരാം, ഒരു വട്ടവും കൂടി കയറി കാണിക്കാനുള്ള കയറി നമുക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നു. ആൾ വന്നു. ഞങ്ങൾ അവിടെ കറങ്ങി തിരിഞ്ഞ് നടന്നു കേട്ടോ. കറങ്ങി തിരിഞ്ഞ് നടന്ന ആൾ വരുന്ന അഞ്ചര മണിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഒരു സമയത്ത് ചായ കുടിക്കാനായിട്ട് പോയി. നമുക്ക് ചായയാണല്ലോ, നമുക്ക് വിശ്രമവേളകൾ ആനന്ദകരമാക്കുന്നത് ഞാനും എൻ്റെ കെട്ടിയവനും വലതും തിന്നുകൊണ്ടാണ്. തിന്നുന്ന കാര്യത്തിൽ ഒരേ ഒരേ മനസ്സായതുകൊണ്ട് ഞങ്ങൾ അമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അമ്മയ്ക്ക് അമ്പലത്തിൽ ഇരിക്കണേലും താല്പര്യം. പിന്നെ ഞങ്ങൾ വിളിച്ചിട്ടൊന്നു ചായ ആയതുകൊണ്ട് അമ്മയ്ക്കും കുടിക്കണമെന്നുണ്ട്. വൈകുന്നേരം ആയപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി വടയും ചായയൊക്കെ കഴിച്ചു. കാരണം ആൾ വന്നിട്ട് നമുക്ക് പാസ് തരും, സ്പെഷ്യൽ പാസ്. അപ്പോൾ ക്യൂ നിൽക്കാതെ പെട്ടെന്ന് കയറി കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരു വട്ടം ഓൾറെഡി കണ്ടിറങ്ങി നന്നായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണനെ കാണാൻ വന്നിട്ട് നമുക്ക് പാസ് കിട്ടിയിട്ട് നമ്മൾ കാണാതെ പോകാന്ന് വെച്ചാൽ അത് മോശമല്ലേ. അങ്ങനെ ഞങ്ങൾ വെച്ച് ഒരു വട്ടം കൂടി കയറി കാണാം. ഇനി ഒരു വട്ടം കൂടി ക്യൂ നിന്ന് കാണാനാണെങ്കിൽ ഞങ്ങൾ ഒമ്പതരയ്ക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ക്യൂ ഉണ്ട്. അപ്പോൾ പാസ് കിട്ടുവാണെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ ചായയെ കുടിച്ചിട്ട് വെയിറ്റ് ചെയ്തു. പിന്നെ ആൾ വന്നു ആൾ വന്നു ഞങ്ങൾ കയറി കണ്ടു. ആ സമയം ക്ലോക്ക് റൂമിലല്ലേ ഫോൺ, നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നു. പിന്നും എന്താ ഇവിടുന്ന് നമ്മുടെ വേദൂട്ടിന് ഡ്രസ്സ് മേടിച്ചു കേട്ടോ. വേദൂട്ടൻ എന്ന് പറയുമ്പം ഇവിടുത്തെ അമ്മയുടെ ചേട്ടൻ്റെയും ചേട്ടത്തിയില്ലേ, അവരുടെ കുഞ്ഞാണ്. അപ്പോൾ അവർക്ക് വേണ്ടി അവന് വേണ്ടിയിട്ട് ഒരു ഷർട്ടും മുണ്ടും മേടിച്ചു. പിന്നെ എൻ്റെ ചേട്ടനൊരു പീപ്പി മേടിച്ചു. എന്തിനാന്ന് എനിക്കറിയാൻ വയ്യ. അമ്മയോട് പറയാൻ നടന്നു, എനിക്ക് മാത്രം ഒന്നും മേടിച്ചില്ല, എനിക്ക് മാത്രം ഒന്നും മേടിച്ചില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് ഒരു പീപ്പിയൊക്കെ മേടിച്ച്. പിന്നെ കുറേ സാധനങ്ങൾ എന്തൊക്കെയോ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്നാന്ന് തോന്നുന്നു നല്ല അടിപൊളി ഒരു കൃഷ്ണനെ മേടിച്ചു കണി കാണാനായിട്ട്, അമ്മയ്ക്ക് അങ്ങ് കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ കണ്ണ കണ്ണനെ കണ്ടു കണ്ണനെ കണ്ടു തൊഴുതു, സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ഇനിയിപ്പം നൈറ്റ് ഒൻപതരയ്ക്കുള്ള ട്രെയിനിൽ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ.
ഇന്നിപ്പോൾ ഇനി നൈറ്റ് ഫുഡ് കഴിച്ചു എന്ന് എനിക്കറിയാൻ വയ്യ. ആ നൈറ്റ് എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കഴിച്ചിട്ടാ പോകത്തുള്ളൂ, അല്ലാതെ ഞാൻ വിടത്തില്ല. കണ്ടോ, ഇതായിരുന്നു തിരക്ക്. ഇന്ന് ശീവേലി കണ്ടാൽ ശ്രീബലി ശ്രീഭൂത ബലി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുന്ന കുറേ കാഴ്ചകൾ ഞാൻ അവിടെ അവിടെ വീഡിയോസ് എടുത്തുകൊണ്ട് എനിക്ക് ആ പറയുമ്പോൾ കണ്ടിന്യൂഷൻ പോകുന്നു കേട്ടോ. കുറേ സമയം ഞങ്ങൾ കയറും ഇറങ്ങും കയറും ഇറങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോഴെല്ലാം വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഇതേ പി പിയും കൊണ്ട് പോകുന്നുണ്ടോ എൻ്റെ കെട്ടിയവൻ. ആ നമ്മൾ പിന്നും ശരവണ ഭവനിൽ കയറി ഗൈസ്. രാത്രി കഴിക്കാൻ കഴിക്കാതെ പോവോ? ഉച്ചയ്ക്ക് കഴിച്ചപ്പോൾ നല്ല ഫുഡായിരുന്നു. അങ്ങനെ നൈറ്റും കയറി. നൈറ്റ് കയറിയിട്ട് എന്തോ മസാല ദോശയോ നെയ്യ് റോസ്റ്റോ അങ്ങനെ എന്തോ കേട്ടോ ഞങ്ങൾ പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തതേ, ചേട്ടനും അമ്മയും റൂമൊക്കെ വെക്കേറ്റ് ചെയ്യാനായിട്ട് അവിടെ കീയെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അവിടുന്ന് ട്രെയിൻ ട്രെയിൻ പിടിച്ച് വീട്ടിൽ. ഇത് അത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ട്രിപ്പ് ഇവിടെ തീരുവാണ്. ദേ വീട്ടിൽ വന്നു. പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം ഞങ്ങൾ പിന്നും പർച്ചേസിങ്ങിലാണ്. അമ്മയ്ക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് ഉരുളി മേടിക്കണം കേട്ടോ. പായസമൊക്കെ വയ്ക്കാനായിട്ട് ഉരുളി മേടിക്കണം. അപ്പോൾ പാത്രക്കടയിൽ പോകണം. പിന്നെ എന്നാ അതിനിടയ്ക്ക് ആ അതിന് മുന്നേ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ടു. ചെറിയൊരു കുഞ്ഞ് ഒരു എന്താണ് മൂന്ന് അമ്മമാർ നടത്തുന്ന ഒരു കുഞ്ഞു കടയിൽ കയറിയായിരുന്നു. ഒരു വഴിയോര കടയിൽ കയറി. അഞ്ച് നേരെ ഞങ്ങൾ പാത്രക്കടയിൽ പോയി. അപ്പോഴത്തേക്കും എന്താ വിളക്ക്, വെങ്കല പാത്രങ്ങൾ അങ്ങനെ എല്ലാം ഉള്ളൊരു സ്ഥലമായിരുന്നു. അവിടെ കയറി അരിപ്പോ അമ്മയ്ക്ക് അങ്ങനെ കുറച്ച് അടച്ച് വെക്കുന്ന പാത്രങ്ങൾ എല്ലാ സാധനങ്ങളും പൊടിയൊക്കെ ഇട്ടിട്ട് ചേട്ടനാട്ടോ വിളിക്കുന്നത്. ചേട്ടനെ കാണിക്കുന്നുണ്ട് ഓരോന്നെടുത്തിട്ടും. ആൾക്ക് വേണ്ടിയിട്ട് ആ സാധനങ്ങൾ മേടിക്കുന്നത്, അമ്മ പോകുമ്പം കൊണ്ടുപോകാനായിട്ട്. ഇങ്ങനെ പർച്ചേസിങ്ങിലാണ് കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ ഫോണിൽ വിളിക്കത്തില്ല, എനിക്ക് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോണിൽ വിളി എൻ്റെ ഫോണിലാണ് വിളിച്ചിട്ടിരുന്നത്. അങ്ങനെ കട്ട് ചെയ്തിട്ട് അമ്മയുടെ ഫോണിൽ വിളിക്കുവാണ്. അങ്ങനെ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ നിന്ന്. ലാസ്റ്റ് ഉരുളിയും എല്ലാം നമുക്ക് തൂക്കി നോക്കണമല്ലോ. അങ്ങോട്ട് പോകുമ്പോൾ ഇത്ര കിലോ മുപ്പത് കിലോ എങ്ങാണ്ടേ അമ്മയ്ക്ക് കൊണ്ടുപോകത്തുള്ളൂ. അങ്ങനെ ഇത് അഞ്ചാറ് കിലോ സാധനം ഇവിടുന്ന് തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മേടിച്ച് ഞങ്ങൾ ഇറങ്ങുവാണ്. ഇത് അവസാനത്തെ ദിവസങ്ങളാണ് വീട്ടിൽ. അമ്മ എല്ലാം പാക്ക് ചെയ്ത് വെക്കുവാണ്. അമ്മ ഇനി ഒന്നര വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഒന്നും പൊടി പിടിക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ എല്ലാം പറക്കി സെറ്റാക്കി വെക്കുവാണ്. അപ്പം ഞാൻ മാത്രമേ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരാനുള്ളൂ. വല്ലപ്പോഴാ വന്ന് കുറച്ച് സമയമൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോവും. അപ്പം വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും കാണത്തില്ല. അപ്പം എല്ലാം അടച്ചു വെക്കുവാണെങ്കിൽ നല്ല പ്രസ് നല്ല അടിപൊളിയായിട്ടിരിക്കും. പിന്നെ തിരിച്ചു വന്നിട്ടെല്ലാം കഴുകുകയും പറക്കുകയൊന്നും വേണ്ടല്ലോ. ആളില്ലാതെ കിടന്നാൽ എന്തായാലും ഇതൊക്കെ പൊടി പിടിക്കും. കഴിഞ്ഞ വട്ടം പോയിട്ട് വന്നപ്പോഴും നന്നായിട്ട് പൊടി പിടിച്ചായിരുന്നു. അപ്പം പോകുന്നതിന് മുന്നേ അമ്മയുടെ തൂപ്പും തുടപ്പുമാണ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഏകദേശം ഇവിടേക്ക് എല്ലാം ഒതുക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ ഒതുക്കാനുള്ളൂ കേട്ടോ.
ദേ പാത്രങ്ങളും എല്ലാം മിക്സിയൊക്കെ രണ്ട് മിക്സി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഓരോ എൻ്റെ ആവശ്യത്തിന് മാത്രം വെച്ചിട്ട് ബാക്കി സ്പൂണും പാത്രങ്ങളും എല്ലാം അമ്മ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ കെട്ടിയ വന്നപ്പോൾ കൊണ്ടുവന്ന ഗ്രീൻ ടീ ഇതുവരെ ഇട്ട് കുടിച്ചിട്ടില്ല. ഈ സാധനങ്ങളൊക്കെ ഞാൻ ബാംഗ്ലൂർ പോകണമെങ്കിൽ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമ്മ ടിന്നിലാക്കി മാറ്റി വെച്ചിട്ട് പോയതാണ്. അവിടെ ഇരുന്ന അത്രയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസാണ് പൂത്ത് പോകത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മാറ്റി വെച്ചതാണ്. പിന്നെ അമ്മയ്ക്ക് കൊണ്ടുപോകാനായിട്ട് എല്ലാവരും ചിപ്സ്, മിച്ചർ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും അമ്മയ്ക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഫുഡ് ഐറ്റംസ് ഒന്നും കൊണ്ടുപോകത്തില്ല കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഈ വലിയ ടപ്പേനകത്തിട്ട് വെച്ചിട്ടുണ്ട് എനിക്ക് വിശക്കുമ്പോൾ കഴിക്കാനായിട്ട്. പിന്നെ ഓവനെല്ലാം തുടച്ച് ദേ ഈ വെള്ള തുണിയിട്ട് മൂടി വെക്കാൻ പോവാണ്. ഫ്രിഡ്ജ് നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തിട്ട് ഞങ്ങൾ ഫ്രിഡ്ജ് ഓഫാക്കിയിട്ട് തുറന്നിട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അല്ല, പകുതി തുറന്നിട്ടേക്കും, അപ്പോൾ അകത്തങ്ങനെ പൂപ്പലൊന്നും അടിക്കത്തില്ല. കഴിഞ്ഞ വട്ടം അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. ഇത് അവിടെ കുഞ്ഞമ്മയ്ക്കോ ആർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കും. ഇനിയിപ്പോൾ ഒന്നും സാധനങ്ങൾ ഫുഡ് ഐറ്റംസ് ഒന്നും വെച്ചേക്കുന്നില്ല, എല്ലാം കാലിയാക്കുവാണ്. കട കാലിയാക്കലെന്ന് കേട്ടില്ലേ, അത് കണക്കിത് വീട് കാലിയാക്കലാണ്. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെച്ചു, പാഴിപ്പോകുന്നതൊക്കെ അമ്മ ആർക്കൊക്കെയാണ് കൊടുക്കാനുള്ളതനുസരിച്ച് വീതം വെച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ്. അപ്പം ഈ വീഡിയോയുടെ അവസാനത്തോടു കൂടി എനിക്ക് തോന്നുന്നു അമ്മയുള്ള വീഡിയോ തീരും, അമ്മയും ചേട്ടനും ഉള്ള വീഡിയോ തീരും. ഇനിയുള്ള വീഡിയോയിൽ ഞാൻ മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇനി ഇതൊക്കെ ഇനിയും കുറേ മാറ്റാനുണ്ട്, പിന്നും എല്ലാവർക്കും മാറ്റി അങ്ങനെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയല്ല കേട്ടോ. ഇതിപ്പോൾ അമ്മ പോകുന്നത് വരെയുള്ളത്. ഇപ്പം എനിക്ക് എനിക്ക് ആവശ്യത്തിന് മാത്രം ഒരു മൂന്ന് പ്ലേറ്റ്, ഒരു ചരുവം, ഒരു ഗ്ലാസ്, ഒരു കപ്പ് അങ്ങനെയൊക്കെ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതെല്ലാം മൂടിയിട്ടേക്കും കേട്ടോ. ഇതെല്ലാം സാരി വെച്ചിട്ടൊക്കെ ഞങ്ങൾ മൂടിയിട്ടു. കാര്യം കമ്പിയാണല്ലോ, അപ്പം കാറ്റൊക്കെ അടിക്കുമ്പോൾ പൊടിയൊക്കെ അത്രയും അടിക്കും. ബാക്കിയെല്ലാം നമ്മൾ കബോർഡിനകത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് കഴുകിയിട്ട് യൂസ് ചെയ്യാം, അങ്ങനെയാണ്. ഇനി അത് ഗ്യാസൊക്കെ തുടച്ച് വെക്കാൻ വേണ്ടിയിട്ടാട്ടോ അതൊക്കെ ഊരി പറക്കിയൊക്കെ വെച്ചേക്കുന്നത്. എല്ലാം മൂടി വെച്ചിട്ടാണ് പോയത്. അപ്പം ഇനി അമ്മേനെ കാണണമെങ്കിൽ ഒന്നര വർഷം നിങ്ങളും വെയിറ്റ് ചെയ്യണം. ഒന്നര വർഷം കഴിയുമ്പോൾ അമ്മ എത്തും. അപ്പം നമുക്ക് വീഡിയോയിൽ പിന്നും അമ്മയെ കാണാം. അതുവരെ ഞാൻ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പം ഇതുവരെ എനിക്ക് തന്ന സപ്പോർട്ട് ഇനിയും തരണം എല്ലാവരും. ഇനി ഇത് മാത്രമല്ല കേട്ടോ ഈ വീഡിയോയിലുള്ളത്, അമ്മ പോകുന്നത് വരെയുള്ള കാഴ്ചകളെല്ലാം ഉണ്ട് കേട്ടോ. എന്നും തുടയ്ക്കുന്നതുകൊണ്ട് ഗ്യാസൊക്കെ നല്ല ഭംഗിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഉപയോഗിക്കാതിരുന്നത് പൊടി പിടിച്ചതാവും. അപ്പോൾ അമ്മ വെളിച്ചെണ്ണയൊക്കെ വെച്ച് തുടച്ച് മൂടിയിട്ടിട്ട് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേയൊക്കെ അങ്ങനെ ഇരിക്കും, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ തുരുമ്പൊക്കെ കയറിയാലോ, നമുക്ക് വന്നിട്ട് യൂസ് ചെയ്യാനുള്ള സാധനങ്ങളല്ലേ, അങ്ങനെയാട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അമ്മയെ മിസ് ചെയ്യുന്നതിനെ വിശ്വസിക്കുന്നു. എനിക്ക് ഒത്തിരി മിസ് ചെയ്യും കേട്ടോ. കാര്യം അമ്മയില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനലും ഇല്ല, ഈ വീടും ഇല്ലാത്തൊരവസ്ഥയാണ്. അമ്മയാണ് ഈ വീട്ടിൽ, അമ്മയില്ലെങ്കിൽ പിന്നെ ഈ വീട് ഉറങ്ങിയ പോലെയാണ്. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലും. പക്ഷേ എനിക്കങ്ങനെ പറ്റത്തില്ല, ഇനിയും ഉണർന്നിരിക്കണം. ഇനി നിങ്ങൾ എന്നെ സഹിക്കണം. അപ്പോൾ എൻ്റെ വിശേഷങ്ങൾ, ഞാൻ പറഞ്ഞ അമ്മയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ.
ഇതിങ്ങനെ ചെയ്ത് നിന്നപ്പോൾ അമ്മയ്ക്ക് പുതിയൊരു ബുദ്ധി ഓർമ്മ വന്നു, സ്പ്രേ പെയിൻറ്റ് വെളിയിരിപ്പുണ്ട്, അതെടുത്തടിക്കാന്ന്. അങ്ങനെ പിന്നെ അതിലോട്ടായി കേട്ടോ. പകുതിക്ക് വെച്ച് അമ്മ നിർത്തിയിട്ട് പോയി. അങ്ങനെ അമ്മ പോയത് മെയ് ഫസ്റ്റാണ്. മെയ് ഫസ്റ്റ് കഴിഞ്ഞു, അതായത് മെയ് സെക്കൻഡിനാണ് അമ്മ പോയത്. മെയ് സെക്കൻഡ് രാവിലെ ഒരു പന്ത്രണ്ട് മണിക്ക് അമ്മ കയറിയിട്ടുണ്ടായിരുന്നു. മെയ് ഫസ്റ്റ് നൈറ്റ് ഞങ്ങൾ ഏഴ് മണിക്ക് ഇവിടുന്ന് പോകുന്നു. അന്ന് രാ മെയ് ഫസ്റ്റ് കഴിഞ്ഞു. മെയ് പിറ്റേ ദിവസം പന്ത്രണ്ട് മണിക്കുള്ള ഫ്ലൈറ്റിൽ അമ്മ പോയി കേട്ടോ. അങ്ങനെ ഏകദേശമൊക്കെ എല്ലാം ഒതുക്കി വെച്ചിരിക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്. ഞാൻ ചുമ്മാ ഇതൊക്കെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചു. ഇതേ ഫ്രിഡ്ജിൻ്റെ അവസ്ഥയ്ക്ക് ഇതാണ്. ഫ്രിഡ്ജിനകത്തൊന്നും ഒന്നുമില്ല, എല്ലാം കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് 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 രണ്ട് തക്കാളിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എടുത്ത് മാറ്റി കേട്ടോ. ഇപ്പോൾ അതെല്ലാം ഒന്നുമില്ല. ഫ്രിഡ്ജ് ഇപ്പം ഞങ്ങൾ ഓഫ് ചെയ്തിട്ടേക്കുവാണ്. ഒരാളില്ലാത്ത വീടിൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ പിന്നെ പിന്നെ മുന്നേത്തെ ഒരു ഇതായിരിക്കത്തില്ലല്ലോ. പിന്നെ ഇത് സത്യം പറഞ്ഞാൽ അമ്മയില്ലാതെ ഇവിടെ വരുമ്പോൾ എനിക്ക് നിൽക്കാനൊന്നും തോന്നത്തില്ല, പെട്ടെന്ന് അങ്ങ് തിരിച്ചു പോകാനായിട്ട് തോന്നും. ദേ നമ്മുടെ സോഫ സെറ്റൊക്കെ മൂടിയിടുന്നുണ്ട് കേട്ടോ, പൊടി അടിക്കാതിരിക്കാൻ വേണ്ടി ബെഡ്ഷീറ്റ് എല്ലാം വെച്ചിട്ട് എല്ലാം മൂടിയിടുന്നുണ്ട്. കഴിഞ്ഞ വട്ടം ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ടാണ് പോയപ്പോൾ വന്നപ്പോൾ ഭയങ്കര പൊടിയൊക്കെ കയറി ഒക്കെ ഇങ്ങനെ. അമ്മയുടെ പെട്ടിയൊക്കെ കണ്ട കെട്ടി റോമിക എന്നൊക്കെ എഴുതി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം മുന്നേ കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അമ്മയെല്ലാം ഫാസ്റ്റാണ്, മുന്നേ മുന്നേ ചെയ്യണോണ്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദേ മൂന്ന് പെട്ടിയിലായിട്ട് അമ്മയുടെ മേടിച്ച സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. നമ്മൾ ഗുരുവായൂർ പോയപ്പോഴും Mookambika പോയപ്പോഴും Parassinikkadavu പോയപ്പോഴും പിന്നെ അല്ലാതെ പോയി പർച്ചേസിങ്, പിന്നെ സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നു ഡ്രസ്സ്. അങ്ങനെ ചേച്ചിക്കും ചേട്ടനും അമ്മയ്ക്കും എല്ലാവർക്കും ഓണത്തിനും ഉത്സവത്തിനും ഒക്കെ ഇടാനുള്ള എല്ലാ ഡ്രസ്സും എല്ലാം എടുത്തിട്ടുണ്ട്. ഇത് അവസാനഘട്ട പാക്കിംഗ് ഒക്കെയാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ യാത്ര പറച്ചിലായിരുന്നു. അമ്മ എല്ലാവരെയും വിളിച്ച് ഞാനിങ്ങനെ പോവുകയാണ് പോവാന്നുള്ളത് കാര്യങ്ങളൊക്കെ പറയുന്നതാട്ടോ. അങ്ങനെ എന്തായാലും പോയിട്ടുണ്ട്. നിങ്ങൾക്ക് അമ്മയെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അമ്മയ്ക്ക് കാണാൻ പറ്റും, അമ്മ യൂട്യൂബ് ചാനലിൽ കാണും, അവിടെ പോയാലും യൂട്യൂബ് ചാനലിൽ കാണും. പിന്നെ എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കൂടി അറിയിക്കാം കേട്ടോ. പിന്നെന്താ, കുറേ നാൾ വീഡിയോ ഇടാതിരുന്നത് ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ പോകുന്ന ടൈം വരെ ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു. ചേട്ടനുണ്ടായിരുന്ന സമയം ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാലും ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വിശേഷങ്ങളെല്ലാം നിങ്ങളറിയുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ദേ അമ്മ പോകുന്ന ദിവസം എത്തി. ദേ എല്ലാവരും വന്നിട്ടുണ്ട്, അമ്മയുടെ ഫ്രണ്ട്സും അമ്മയുടെ നാത്തൂനും അനിയത്തിമാരും എല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞു. എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്തു കെട്ടിപ്പിടിച്ച് അമ്മ പോവാട്ടോ. ദേ എല്ലാവരോടും യാത്ര പറഞ്ഞു. നമ്മൾ മെയ് വൺ ഫസ്റ്റാണ്, അന്ന് നൈറ്റാണ്. അങ്ങനെ ഞങ്ങൾ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാവർക്കും എടുത്ത് അങ്ങനെ ദേ എയർപോർട്ടിലെത്തി എല്ലാം എടുത്തു. അമ്മ ഇവിടുന്ന് കമ്പിളിയൊക്കെ ഇട്ടു കേട്ടോ. ഇനി പ്ലെയിനിൽ കയറിയുമ്പോൾ തണുപ്പാണെങ്കിൽ തണുപ്പാണ് എന്ന് വെച്ചിട്ട് മുപ്പഴേ അമ്മ എല്ലാം സെറ്റാക്കി നിൽക്കുവാണ്. അമ്മേടെ കൂടെ അമ്മ ഒറ്റയ്ക്കല്ല പോകുന്ന, അമ്മയുടെ കൂടെ അമ്മയുടെ ഒരു ഫ്രണ്ടുണ്ട്, കൊല്ലത്തുള്ള വേറൊരു ആൻറ്റി ഉണ്ട്, പിന്നെ വേറൊരു family ഉണ്ട്. ദേ ഇവരെ കൂടെ ആട്ടോ പോകുന്നത്.
അങ്ങനെ അമ്മ പോവാണ് കേസ്. ഇനി അമ്മ പോയ ശേഷം വീട്ടിലോട്ട് ചെന്ന് കയറുമ്പോൾ ഒരു ഇതാണ്, ആരുമില്ല എന്നൊരു ഇതാണ് കേട്ടോ, ഭയങ്കര മൂകതയാണ്. ദേ അങ്ങനെ അമ്മ ടാറ്റയൊക്കെ പറഞ്ഞു. ഒരു വർഷം അല്ല, ഇപ്പോൾ വന്നിട്ടൊരു എട്ട് മാസത്തോളം ഉണ്ടായിരുന്നു. എട്ട് മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട്, അമ്മ വന്ന സമയത്തൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുമായിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ എൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോസൊന്നും അങ്ങനെ ഇടാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ പോവുക കേട്ടോ. ഇത് അമ്മയുടെ കൂടെ പോകുന്ന ആൻറ്റി, അമ്മയുടെ ഫ്രണ്ട്, ആളും കമ്പിളിയൊക്കെ ഇട്ടാണ് വന്നേക്കുന്നത്. കാര്യം ഇവിടെ ഇവർ ഫസ്റ്റ് ഇവർ മലേ മലേഷ്യയിലാണ് ഇറങ്ങുന്നത്. അവിടെ നിന്ന് അടുത്ത ഫ്ലൈറ്റിനാണ്. അതായത് ഇന്നിപ്പോൾ അവർ രാത്രി പന്ത്രണ്ട് മണിക്ക് കയറിയാൽ നാളെ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ അവർ അവിടെ എത്തും. അപ്പം അത്രയും ടൈം ഇരിക്കണം അങ്ങോട്ട് ചെല്ലും. പിന്നെ എനിക്ക് തണുപ്പൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയൊക്കെ എല്ലാം ഇട്ടാൽ പോയാൽ അമ്മയ്ക്ക് ചൂടെടുക്കണം എന്ന് പറഞ്ഞ് അമ്മ കമ്പിളി ഊരിക്കളഞ്ഞു കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഇതൊക്കെ എടുത്തിട്ടതാണ്. ഇവിടെ നിന്നപ്പോൾ നമ്മുടെ നാട്ടിൽ ഭയങ്കര ചൂടല്ലേ, കുറേ ടൈം നമ്മൾ ഇവരെയൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നായിരുന്നു. പിന്നെ ചൂട് കാരണം അമ്മ കമ്പിളിയൊക്കെ ഊരിക്കളഞ്ഞതേ. ടാറ്റാ ടാറ്റയൊക്കെ പറഞ്ഞ് പോവുകയാണ്. ഇതിപ്പോൾ അമ്മയുടെ രണ്ടാമത്തെ പ്രാവശ്യം ആണ് പോകുന്നത് കേട്ടോ. ആദ്യം പോയപ്പോൾ ആൾ ഇച്ചിരി കൂടി ടെൻഷനായിരുന്നു. ഇപ്പോൾ ആൾ ഓക്കെ.